പീരുമേട് ടൗണിന് സമീപം അഴുതയാറ്റിലേക്ക് മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നു. വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളടക്കമുള്ള മാലിന്യങ്ങളാണ് കൂടുതലായും ഇവിടെ നിക്ഷേപിക്കുന്നത് എന്ന് നാട്ടുകാർ പറയുന്നു. കൂടാതെ കക്കൂസ് മാലിന്യങ്ങളും ഈ വെള്ളത്തിൽ കലർന്നിട്ടുണ്ടെന്നും ആളുകൾ പറയുന്നുണ്ട്. ഈ മാലിന്യങ്ങളെല്ലാം ജലത്തിലേക്ക് കലർന്ന് സാംക്രമിക രോഗഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. പീരുമേട് ടൗണിന് സമീപം അഴുതയാറ്റിലേക്കാണ് വ്യാപകമായി മാലിന്യ നിക്ഷേപം നടക്കുന്നത്. പ്ലാസ്റ്റിക് അടക്കമുള്ള ജൈവ അജൈവ മാലിന്യങ്ങളാണ് കൂടുതലായി നിക്ഷേപിക്കുന്നത്. ചാക്കിൽ കെട്ടിയും അല്ലാതെയുമായാണ് നിക്ഷേപം. നിലവിൽ ജലത്തിലേക്ക് ഈ മാലിന്യം കലർന്ന് അഴുകി വലിയ ദുർഗന്ധമാണ് വമിക്കുന്നത്. നിരവധി പേർ താമസിക്കുന്ന ഒരു മേഖല കൂടിയാണിവിടം. കൂടാതെ കക്കൂസ് മാലിന്യങ്ങളും ജലത്തിൽ കലർന്നതായി നാട്ടുകാർ പറയുന്നു. വേനൽ മഴ ലഭിച്ചതോടെ ആറ് ജലസമൃദ്ധമായി വരികയാണ്. മാലിന്യങ്ങൾ ഇങ്ങനെ കുമിഞ്ഞുകൂടി അഴുകിക്കിടക്കുന്നത് മൂലം സാംക്രമിക രോഗഭീഷണിയും മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ ഈ ആറുമായി ബന്ധപ്പെട്ട കുടിവെള്ള പദ്ധതികളടക്കമുണ്ട്. ഇവയെല്ലാം മലിനമാക്കുന്നതിന് ഈ മാലിന്യ നിക്ഷേപം കാരണമാകുന്നുണ്ട്. കൂടാതെ കുളിക്കുന്നതിനും അലക്കുന്നതിനുമായി സമീപവാസികൾ ഈ ആറിനെ ആശ്രയിക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മേഖലയിലെ മാലിന്യ നിക്ഷേപത്തിന് തടയിടാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
ആ പ്രിയ സുഹൃത്തുക്കളെ, ഒരു കാര്യം അറിയിക്കാനുണ്ട്. പീരുമേട് അഴുതയാറ്റിൽ കുന്നു ഒഴുകി വരുന്ന കക്കൂസ് മാലിന്യങ്ങളും സ്നാഗികളും ഒഴുകി വരികയാണ്. ഈ പ്രദേശത്ത് താമസിക്കുന്ന അമ്പലംകുന്ന് നിവാസികൾ ഈ ആറിനെ അപേക്ഷിച്ചാണ് ഇവിടെ കഴിയുന്നത്. അലക്കാനും കുളിക്കാനും വരുന്നത് ഇവിടെയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ അധികാരികൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് അറിയിച്ചു കൊള്ളുന്നു.
News bureau, Peermade.